ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് തട്ടടിയിലൊക്കെ സ്പെഷ്യലായിട്ടായ തുറക്കലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ മൊത്തത്തിൽ എല്ലാവരും കാണുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അതാ ആദ്യം തന്നെ ഒരു അരക്കപ്പ് പാല് എടുത്തിന്, ഇളം ചൂടുള്ള പാലാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുത്തിന്. ഇനിയിപ്പോൾ ഡ്രൈ ഈസ്റ്റാണെങ്കിൽ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഇതാകുമ്പം പിന്നെ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നേരിട്ട് തന്നെ നമുക്ക് മാവ് കുഴച്ചിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്കൊരു രണ്ടര കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം ഉണ്ടാക്കണമെങ്കിൽ അധികം ഉണ്ടാക്കിയാൽ മതി, മാവ് കുഴച്ചാൽ മതി. ഇതിനെ കൊണ്ട് ഇപ്പോൾ ഒരു ഇരുപത് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കുക. ഇതിലേക്ക് ഇനിയിപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അതിപ്പോൾ ഒരു ഇളം ചൂട് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. പാലല്ല, വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറിയൊരു ചൂടുള്ള വെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഇതിലേക്കൊരു ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൺഫ്ലവർ ഓയിലോ വേറെ എന്ത് റിഫൈൻഡ് ഓയിലോ ചേർത്ത് കൊടുക്കുക, വെളിച്ചെണ്ണ ചേർക്കണ്ട. ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചിട്ടെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആകുന്ന വരെ ഒന്ന് കുഴച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റിൽ ഇങ്ങനെ നല്ലോണം ഒന്ന് ഉരുട്ടിയെടുത്താൽ മാവ് നല്ല സോഫ്റ്റ് ആവും. ഇപ്പോൾ ഇനി ഇതൊരു മൂന്ന് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഓയിൽ തടയുന്നുണ്ട്. ഇനി പിന്നെ ഒരു ചമ്മന്തി തയ്യാറാക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനിട്ടതാ ഒരു കപ്പ് തേങ്ങ എടുത്തിന്, പിന്നെ ഒരു രണ്ട് പച്ചമുളക്, ഒരു കൈപ്പിടി നിറയെ മല്ലിച്ചപ്പ്, പിന്നെ കുറച്ച് വിനീഗറും കൂടി ഇട്ട്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് ഞാനിപ്പോൾ മുട്ട ഇതുപോലെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചമ്മന്തി, പിന്നെ ചിക്കന് കുരുമുളക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് വെച്ചതാണ്. പിന്നെ മെയിനായിട്ട് വേണ്ടുന്നത് മയോണൈസാണ്. മയോണൈസ് ഇതുപോലെ കട്ടിയിൽ തന്നെ എടുക്കാൻ വേണ്ടി നോക്കണം. അപ്പോൾ ഇതാ നാല് മണിക്കൂറെല്ലാം കഴിഞ്ഞിന് മാവൊക്കെ ദാ നല്ലോണം പൊങ്ങി വന്നിന്. ഇനിയിപ്പോൾ ഇതിനെ ഒരു നാല് വലിയ ബോളാക്കി എടുത്തിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കണം. ഇനിയിപ്പോൾ ദാ ഇതുപോലെ ഒരു അടപ്പെടുത്തിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പാക്കി വെക്കുക. കട്ട് ചെയ്യണ്ട ഇപ്പോൾ. ഇനി ഇതിലേക്ക് നമ്മളാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ മുകളിൽ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് ഇട്ട് കൊടുക്കുക. എഗ്ഗ് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ എഗ്ഗ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ അതിൻ്റെ മുകളിൽ നമുക്ക് ചമ്മന്തി ഇട്ട് കൊടുക്കുക.
പിന്നെ മുകളിൽ മയോണൈസും കൂടി ഇട്ട് കൊടുക്കുക. മയോണൈസ് ഇട്ട് കൊടുക്കുമ്പം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, നല്ല കട്ടിയിൽ തന്നെ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനിയിപ്പോൾ ഇതുപോലെ പരത്തി വെച്ച വേറൊരു തോലെടുത്തിട്ട് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേ വലുപ്പത്തിലുള്ളത് തന്നെ പരത്തിയെടുക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ നേരത്തെ ഇട്ട അടപ്പിനെ കൊണ്ട് ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ കട്ട് ചെയ്യുന്ന ഭാഗം സമയം എവിടെയെങ്കിലും ഒന്ന് ഒട്ടിപ്പിടിച്ചില്ലെങ്കിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മൊത്തം ഒന്ന് പരത്തിയിട്ടെടുക്കാം. അപ്പോൾ എല്ലാം ആയിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒന്നുമില്ല, ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ നല്ല ചൂടാകാണ്ട് ഒരു മിനിമം ചൂടാകുമ്പോൾ തന്നെ നമുക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. എണ്ണ വല്ലാണ്ടങ്ങ് ചൂടായി പോറ്. ഇനിയിപ്പോൾ നമുക്ക് ഓയിലിലേക്ക് ഇടുന്ന സമയത്തിൽ നമ്മൾ സൈഡിലായിട്ട് ഒട്ടിയിട്ടില്ലെങ്കിലൊന്ന് ജസ്റ്റ് ഒന്ന് കൈനെ കൊണ്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് തിരിച്ചും മറിച്ചിലിട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. ഫ്രൈ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. കാര്യം നമ്മൾ ഈസ്റ്റൊക്കെ കൂട്ടി കുഴച്ചതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കളർ മാറുകയും ചെയ്യും, പിന്നെ ഉള്ളിൽ കുക്കാവുകയും ചെയ്യില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഈ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. വല്ലാണ്ട് അങ്ങനെ ബ്രൗൺ കളറാണ്ട്, അതാ ഏകദേശം ഇതാ ഇതുപോലെ കളറ് മാറിയാൽ മതി. അപ്പം ബാക്കിയുള്ളത് കൂടി ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ പാത്രമൊക്കെ വെച്ചിട്ട് കുറേ ഓയിൽ ഒഴിച്ചിട്ട് രണ്ട് മൂന്നൊക്കെ ഒന്നിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഓരോന്നോരോന്നിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയെന്ന്. കാര്യം വെറുതെ നമ്മൾ ചുട്ട ഓയിൽ കളയണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ ഇങ്ങനെ കുറച്ച് ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ താ ഞാൻ മൊത്തത്തിൽ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് എണ്ണയൊന്നും ഒട്ടും കുടിക്കാതൊരു നല്ലൊരു അടിപൊളി അപ്പാന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.